Hello everyone, welcome back to my YouTube channel. എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ അല്ലേ? നമ്മളിവിടെ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നതേ ഒരു അടിപൊളി ചോക്ലേറ്റ് ബ്രൗണിയാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ബ്രൗണി, ചോക്ലേറ്റ് ലവേഴ്സിനൊക്കെ പ്രത്യേകിച്ച് ഇഷ്ടപ്പെടും, കുട്ടികൾക്ക് പറയണ്ട. ഈസി ആയിട്ട് നമുക്കിത് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിനായി ഞാനിവിടെ ആറ് ഇഞ്ചിൻ്റെ ഒരു സ്ക്വയർ ട്രേ ആണ് എടുത്തിരിക്കുന്നത്. ആദ്യം നമുക്ക് ടിന്നിലെല്ലാം ഒന്ന് ഓയിൽ അപ്ലൈ ചെയ്തിട്ട് ബട്ടർ പേപ്പർ വെച്ചിട്ട് അതിൻ്റെ പുറത്ത് കംപ്ലീറ്റ് ആയിട്ട് ഓയിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്ത് സെറ്റ് ചെയ്ത് വെക്കാം. നമ്മളിവിടെ ബട്ടർ പേപ്പർ എടുക്കുമ്പോഴേ കുറച്ച് പുറത്തോട്ട് നിന്ന് കഴിഞ്ഞാൽ നമ്മൾ ബേക്ക് ചെയ്ത് വരുന്ന ടൈമിൽ ബ്രൗണി പുറത്തേക്ക് എടുക്കാൻ ഈസി ആയിരിക്കും. അതിനാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി ഒരു ബൗളിനകത്ത് ഒരു ഹൺഡ്രഡ് ഗ്രാം ഡാർക്ക് ചോക്ലേറ്റ് ഇട്ട് കൊടുക്കാം. മിൽക്ക് ചോക്ലേറ്റും ഉണ്ട്, ഡാർക്ക് ചോക്ലേറ്റും ഉണ്ട്. നമ്മൾ ബ്രൗണിക്ക് എപ്പോഴും ഉപയോഗിക്കുന്നത് ഈ ഡാർക്ക് ചോക്ലേറ്റ് ആണ്. അപ്പോഴാണ് ആ ബ്രൗണിയുടെ കളറൊക്കെ ആ ഡാർക്കിഷായിട്ട് നിൽക്കുന്നത്. ഇനി നമുക്ക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഒരു fifty gram butter, fifty gram എന്ന് പറയുമ്പം ഏകദേശം നമ്മൾ നൂറ് ഗ്രാമിൻ്റെ ബട്ടർ മേടിക്കില്ലേ, അതിൻ്റെ ഹാഫ് പാർട്ട് ഇട്ട് കൊടുത്താൽ മതി. ബട്ടർ ഇട്ടിട്ട് നമുക്ക് ഇതൊന്ന് മെൽറ്റ് ചെയ്ത് എടുക്കണം. ഞാനിവിടെ മൈക്രോവേവ് ആണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഡബിൾ ബോയിലിംഗ് ചെയ്തെടുക്കാം. അതിനെ മെൽറ്റ് ചെയ്തെടുക്കുമ്പം ആദ്യം നമുക്കിങ്ങനെ കട്ട കുത്തിയ പോലെ തോന്നും, പക്ഷേ കുഴപ്പമൊന്നുമില്ല. നമുക്ക് ആ സ്പാച്ചില കൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ ആ ചൂടത്ത് അത് അവിടെ ഇരുന്ന് നന്നായിട്ട് മെൽറ്റായിട്ട് കിട്ടും. കട്ടയൊന്നും കൂടാതെ നമുക്കത് കിട്ടും. എന്നിട്ട് ഇതിനെ ഒന്ന് ചൂട് മാറാനായിട്ട് നമുക്കത് മാറ്റി വയ്ക്കാം. അതിനുശേഷം ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു മുക്കാൽ കപ്പ് പഞ്ചസാര ഒന്നിട്ട് പൊടിച്ചെടുക്കണം. ഈ സമയം കൊണ്ട് വൺ എയ്റ്റി ഡിഗ്രി ടെൻ മിനിറ്റ്സിൽ നമ്മുടെ ബേക്കിംഗ് ഓവനൊന്ന് പ്രീഹീറ്റ് ചെയ്യാൻ വെക്കാം. ഇനി ഒരു ബൗളിലേക്ക് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിക്കുക. ഒരു അര ടീസ്പൂണ് വാനില എസൻസ് ആഡ് ചെയ്യാം. എന്നിട്ട് ഇത് ഹാൻഡ് മിക്സർ കൊണ്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. എന്നിട്ട് നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന പഞ്ചസാര ഇതിലേക്കിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയെടുക്കണം. ഇനി ഒരു അരിപ്പ അതിൻ്റെ പുറത്തേക്ക് വെച്ചിട്ട് ഒരു കപ്പ് മൈദ അതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിലേക്കൊരു ഹാഫ് ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ഇടാം. ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് കൊക്കോ പൊടി ഇട്ട് കൊടുക്കാം. നിങ്ങൾ ഇടുമ്പോൾ ഇവിടെ ഡാർക്ക് കൊക്കോ പൊടി ഇട്ടാൽ മതി. ഞാൻ വാങ്ങിച്ചത് അബദ്ധം പറ്റിപ്പോയതാണ്, ലൈറ്റ് കളറായിപ്പോയി. പിന്നെ ഞാൻ അത് തന്നെ ഇട്ടു. അതിട്ടോട്ട് കുഴപ്പമൊന്നുമില്ല, കുറച്ചുകൂടെ ഡാർക്ക് കളർ കിട്ടും ഡാർക്ക് കൊക്കോ പൊടി ഇട്ടാൽ. ഇനി ഒരു അര ടീസ്പൂൺ നമ്മുടെ ഇൻസ്റ്റൻറ്റ് കോഫി പൊടി ഇടുക. പിന്നെ ഒരു പിഞ്ച് ഉപ്പ് കൂടെ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം.
ഇനി ഇവയെല്ലാം കൂടെ നന്നായിട്ടൊന്ന് അരിച്ചെടുക്കണം. എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ അരിച്ചതെന്ന് പറയുന്നതിന് പകരം എടഞ്ഞു എന്ന് പറഞ്ഞു. അപ്പോൾ എന്നെ കുറേ പേര് കളിയാക്കിയിരുന്നു. ഞങ്ങളുടെ നാട്ടിൽ ആക്ച്വലി എടഞ്ഞു എന്നും പറയും ഇതിന്. ഓരോ സ്ഥലത്ത് വേർഡിൽ ഡിഫറൻസ് ഉണ്ടല്ലോ, അങ്ങനെ പറ്റിപ്പോയതാണ്. അപ്പം ഞാൻ വളരെ സൂക്ഷിച്ചാണ് ഈ പ്രാവശ്യം അരിച്ചു എന്ന് പറഞ്ഞത്. അപ്പം നന്നായിട്ട് എല്ലാം ഒന്ന് അരിച്ച് മാറ്റിയിട്ട് നമുക്ക് നമ്മുടെ ഹാൻഡ് മിക്സർ കൊണ്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് മിക്സ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ചൂട് മാറാനായി മാറ്റി വെച്ച് നമ്മൾ മെൽറ്റ് ചെയ്ത ബട്ടറും ചോക്ലേറ്റും കൂടെ ഉള്ള ആ മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഹാൻഡ് മിക്സർ ഉപയോഗിച്ച് നന്നായിട്ട് ഇതിനെല്ലാം ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം. നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ബേക്കിംഗ് ടിന്നിലേക്ക് നമ്മുടെ ബാറ്റർ മാറ്റി കൊടുക്കാം. ഒരു സ്പാച്ചുലയോ ഒരു സ്പൂണോ ഉപയോഗിച്ച് നമുക്കിതൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. കാരണം ഇത് ഇച്ചിരി കട്ടിയുള്ള ബാറ്റർ ആയതുകൊണ്ട് അങ്ങനെ ഒഴുകി പോവില്ല. അപ്പം നമ്മൾ ആ സ്പാച്ചുല ഉപയോഗിച്ചിട്ട് എല്ലാ ഭാഗങ്ങളിലേക്കും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. കുറച്ച് ചോക്ലേറ്റ്, ഞാനിവിടെ എടുത്തിരിക്കുന്നത് മിൽക്ക് ചോക്ലേറ്റ് ആണ്. ഡയറി മിൽക്കും നമുക്കിവിടെ ആഡ് ചെയ്യാം. പക്ഷേ എൻ്റെ കയ്യിൽ ഡയറി മിൽക്ക് ഇല്ല. മിൽക്ക് ചോക്ലേറ്റ് ഞാൻ ഇങ്ങനെ ചെറുതായിട്ട് ഓരോ പീസ് പീസായിട്ട് കട്ട് ചെയ്ത് ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ചോക്കോ ചിപ്സ് ഉണ്ടെങ്കിലും അതിട്ട് കൊടുത്താലും മതി. ഇങ്ങനൊന്നും ഇട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. നമ്മൾ ബാറ്റർ തന്നെ ഒഴിച്ചിട്ട് ബേക്ക് ചെയ്തെടുത്താലും സൂപ്പറായിട്ട് ബ്രൗണി വരും. ഒന്ന് ടാപ്പ് ചെയ്തിട്ട് നമുക്ക് ഇതിൻ്റെ മൈക്രോവനിലോട്ട് മാറ്റാം. ബ്രൗണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എനിക്കാകെ എടുത്തത് ഒരു ഫോർട്ടി മിനിറ്റ്സ് ആണ്. ആദ്യത്തെ ട്വൻറ്റി മിനിറ്റ്സ് വൺ എയ്റ്റിയിലും പിന്നെ അത് കുറച്ച് ഞാൻ ഒരു വൺ സിക്സ്റ്റിയിലുമാണ് വെച്ചത്. ഇനി ബ്രൗണി നമുക്ക് പാത്രത്തിൻ്റെ പുറത്തേക്ക് എടുക്കാം. ഇങ്ങനെ ബട്ടർ പേപ്പർ വെച്ച് ഇങ്ങനെ പുറത്തേക്ക് തള്ളിക്കഴിഞ്ഞാൽ അതിങ്ങ് എളുപ്പത്തിൽ ഊരിപ്പോരും. ബട്ടർ പേപ്പറൊക്കെ നമുക്ക് പതുക്കെ ഇങ്ങനെ എടുത്ത് മാറ്റാം. ഇതാണ് ഈ ബ്രൗണിയുടെ ഒരു ടെക്സ്ചർ. ഒരു നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ഇത് കുറച്ച് ഹാർഡായിട്ട് തോന്നും, പക്ഷേ ഇത് ഒട്ടും ഹാർഡല്ല. ഇതിനെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. തീരെ ചെറിയ പീസായിട്ടല്ല നമ്മൾ കട്ട് ചെയ്യേണ്ടത്, കുറച്ചൊരു വലിയ പീസായിട്ട് വേണം ഇതിനെ ഒന്ന് സ്ക്വയർ പീസ് പോലെ കട്ട് ചെയ്തെടുക്കണം. കട്ട് ചെയ്യുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും ആ ഒരു സോഫ്റ്റ്നെസ്.
ദേ ഇങ്ങനെയാണ് ബ്രൗണിയുടെ കറക്റ്റ് ടെക്സ്ചർ ഇരിക്കേണ്ടത്. ഇവിടെ ഇത് ഈത്തൻ്റെ ഇമ്മുൻ്റെ ഏറ്റവും ഫേവറേറ്റ് ഐറ്റമാണ്. അപ്പോൾ ഇവിടെ ചോക്ലേറ്റ് ബ്രൗണി ഉണ്ടാക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ രണ്ടുപേരും റെഡിയായിട്ട് ഇരിപ്പുണ്ട് ഇവിടെ ടി വി ഒക്കെ കണ്ട് അതൊന്ന് ടേസ്റ്റ് ചെയ്യാനായിട്ട്. നമുക്ക് വേണമെങ്കിലേ ഈ ബ്രൗണിയുടെ പുറത്തെ ചോക്ലേറ്റിന് പകരം നട്ട്സ് ക്രഷ് ചെയ്തിടാം. പക്ഷേ ഇവിടെ ഇവർക്ക് രണ്ടുപേർക്കും നട്ട്സ് ഇട്ട് കഴിഞ്ഞാൽ പോകത്തില്ല. അപ്പം ഞാൻ വീട്ടിൽ ഇവർക്ക് വേണ്ടി ഉണ്ടാക്കുമ്പം നട്ട്സ് അങ്ങനെ ഇടാറില്ല, ചോക്ലേറ്റ് തന്നെയാണ് ഇടുന്നത്. ഭയങ്കര ഇഷ്ടമാണ് രണ്ടാൾക്കും ഈ ചോക്ലേറ്റ് ബ്രൗണി കഴിക്കാനായിട്ട്. എനിക്കിന്ന് ഹാപ്പി ആയിട്ടൊരു ദിവസം കൂടാണ്. എൻ്റെ ഒരു ഫ്രണ്ടിനെ മീറ്റ് ചെയ്യാൻ പോവാണ്. മുംബൈയിൽ വെച്ച് നല്ല ഫ്രണ്ട്ഷിപ്പായിരുന്നു. പതിനാല് കൊല്ലമായി ഇപ്പം അവനെ കണ്ടിട്ട്. ഞങ്ങളങ്ങനെ ലാസ്റ്റ് മീറ്റ് ചെയ്തു. അവനും കുറച്ച് ബ്രൗണീസൊക്കെ കൊണ്ട് കൊടുത്തു. വിപിൻ എന്നാണ് പേര്. അവന് മുംബൈയിലാണിപ്പോൾ. പുള്ളി ഗസറ്റഡ് ഓഫീസറാണ് സെൻട്രൽ ഗവൺമെൻറ്റിൽ. അങ്ങനെ ഞങ്ങൾ വളരെ സന്തോഷമായി കുറേ നാളുകൾക്ക് ശേഷം മീറ്റ് ചെയ്തു. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ മമ്മിയെ വിളിച്ചു വീഡിയോ കോളിൽ. എന്നിട്ട് മമ്മിക്ക് നല്ല പരിചയമുള്ള ആളാണ്, ഞങ്ങളവിടെ വെച്ച് നല്ല കൂട്ടായിരുന്നു. മമ്മി പറഞ്ഞു ചിരി കണ്ടപ്പോഴേ ആളെ മനസ്സിലായി, പക്ഷെ പേര് ഓർത്തില്ല. അങ്ങനെ കുറച്ച് നേരം മമ്മിയായിട്ട് വിശേഷങ്ങളൊക്കെ പങ്കിട്ടു. അങ്ങനെ കുറച്ച് ഓൾഡ് മെമ്മറീസൊക്കെ ഞങ്ങൾ പങ്കിട്ടു. കുറച്ച് നേരം നടന്നു. അതിനുശേഷം അവൻ നാളെ തിരിച്ചു പോവുകയാണ്. അപ്പം മക്കൾക്ക് വേണ്ടിയിട്ട് കുറേ സ്വീറ്റ്സ് ഒക്കെ നോക്കുന്നുണ്ടായിരുന്നു. എനിക്ക് ഇനിയും തിരിച്ചു പോകാൻ സമയമായി. അപ്പം ഞാൻ വണ്ടി വന്നപ്പോൾ തിരിച്ചു പോവുകയാണ്. അങ്ങനെ ബിപിനോട് ബൈ ഒക്കെ പറഞ്ഞ് തിരികെ പോന്നു. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പം നിങ്ങളെല്ലാവരും ഈ ബ്രൗണി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് എൻ്റെ ഈ ചെറിയ വ്ളോഗ് ഇഷ്ടപ്പെട്ടെങ്കിൽ please like, share and subscribe. Thank you for watching.